അതിന് വെട്ടം കിട്ടാൻ കിട്ടിയത്
ഇത് കടലാമ മുട്ടയിട്ട്
കുറേ ഉണ്ട് മൊത്തം.
കൊറേ ഉണ്ടല്ലേ? ആ
ചിഹ്നം കിട്ടത്തില്ല.
ആമേനെ കാണുന്നു.
ഇവിടെ പോന്നേ, അടുത്ത പേപ്പറിൽ പോയിക്കണേ, കൊച്ചു പോയിക്കണം.
വെട്ടോ
ഇനി നോക്കി.
കടലിൽ പോകണമെന്ന് കാണിക്കണം.
ആ വിട്ടോ വിട്ടോ വിട്ടോ, കാണിക്കോ, പോയിക്കോ, ആള് പോയിക്കോ.
കളക്ട് ചെയ്തോ? ചേട്ടാ എടുക്കല്ല, അങ്ങനല്ല, അങ്ങനെ എടുത്ത് തിരിക്കരുത്, തിരിക്കരുത്, തിരിക്കരുത്.
എടുക്കല്ലേ ജോണ?
അവരെടുക്കട്ടെ.
അതെ തിരിയും, അതുകൊണ്ട് തിരിയരുത്, തിരിയാൻ പാടില്ല, മുട്ട തിരിയാൻ പാടില്ല. നമ്മൾ എടുക്കുന്ന ആ ലെവൽ കണ്ടോ, അതേപോലെ തന്നെ ആയിരിക്കണം ഇങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്യും.
അതേപോലെ തന്നെ എടുത്ത് ഇവിടെ വെക്കും.
നമ്മൾ മുട്ട തിരിയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഈ യോക്ക് ഷേക്കാകും, അതിനകത്തുള്ള മഞ്ഞ ഷേക്കാകും. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യരുതെന്ന് പറയുന്നത്. കൗണ്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ സോഷ്യൽ ഫോറസ്റ്റിൽ നിന്ന് സേവ്യർ സാർ ഇവിടെ ഉണ്ട്, നമ്മുടെ റേഞ്ച് ഓഫീസർ.
കാണാൻ കാണാൻ വേണ്ടി പോയാ
അപ്പോൾ നമ്മുടെ ഗ്രീൻ റൂട്ട്സിന്റെ പ്രസിഡന്റ് ആണ്.
നേരെ വാ. കുരിശടി കുരിശടി പണിയുടെ പറ്റത്ത് പറ്റത്ത്.
മാഗിയുടെ ഹസ്ബൻഡിനെ
അപ്പോൾ നമ്മൾ ഈ മുട്ട വിരിയുമ്പോൾ ഇവിടുന്ന് തന്നെ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ റിലീസ് ചെയ്യും. അതാണ് നമ്മൾ ചെയ്യുന്നത്.
അയ്യോ,
മാഗി വിളിച്ച് കാണിച്ചു.
അതെ,
നിങ്ങളെങ്ങനെ അറിഞ്ഞത്
ഇവിടെ മുട്ട കണ്ടു
മൃഗശാല മൃഗശാല
ഇവരാ അവരെ അറിയിച്ച
ഡിപ്പാർട്ട്മെന്റിൽ അറിയിച്ചു.
സാറേ, ഇത് ഞാനേ ഒരു കാര്യം സാറേ, ഒരു കാര്യം ഞാൻ ഇത് പളുങ്ക് പോലിരിക്കുന്ന സാധനമല്ലേ ശരിക്കും?
അങ്ങനെ എടുത്തിട്ട് പോയിട്ടെ അവര് തലേദിവസം
ആ അത് ഞെങ്ങ് ഞെങ്ങ്
മറ്റേ
ഞങ്ങൾ
തൊലി പോലെ, തൊലി ലെതറിയ.
ആളുണ്ട് മാത്രം.
സോഷ്യൽ ഫോറസ്ട്രി
ചുമ്മാ താനെന്നും പറയില്ല, ഞാനിത് കണ്ടപ്പോ
ആ സോഷ്യൽ ഫോറസ്ട്രി ആണ് ഇതിന്റെ കസ്റ്റോഡിയൻ. ഞങ്ങൾ ഇതിന്റെ കൺസർവേഷൻ ഗ്രൂപ്പ്.
അത് എടുക്കുന്നത് അത്രയും ഭംഗിയായിട്ട് എടുക്കുന്നുണ്ട്.
ഫെർണാണ്ടണി
പെന്നാന്റണി സാർ ഇപ്പൊ അവിടെ ഇല്ല.
എന്റെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡാ
ആണോ? സാർ ഇപ്പൊ അവിടെ ഇല്ല, സാറ് മാറിയാണ്.
സാറ്. എറണാകുളം എടപ്പള്ളിയാ.
ആ മാറി. ഇപ്പം സുമി മേഡം അതുപോലെ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
എന്റെ ചെറുപ്പത്തിൽ തന്നെ ഈ മനുഷ്യൻ തെരിയത്തില്ല.
അങ്ങനെ
ശരി ശരി.
സത്യം സത്യം.
ഏ?
ഷേക്കാകും.
ആ, അതിന്റെ പുറം ചവിട്ടിയിരിക്കണം.
അവർക്കറിയാം, അവർ ജോലി ചെയ്യാൻ വേണ്ടി.